Hi friends, welcome to my channel PranavamsreeArts. Vasantha Panchami എന്നാൽ എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഈ ആഘോഷം എല്ലാ വർഷവും വളരെയധികം ആഘോഷത്തോടെ തന്നെ കൊണ്ടാടുന്നുണ്ട്. മാഘമാസത്തിലെ പഞ്ചനക്ഷത്രത്തിന്റെ അഞ്ചാം ദിവസമാണ് ഈ വസന്ത പഞ്ചമി വരുന്നത്. വസന്തത്തെയും പുഷ്പങ്ങളെയും സരസ്വതി ദേവിയെയും സ്വാഗതം ചെയ്യുന്ന ഹിന്ദു ഉത്സവമാണ് വസന്ത പഞ്ചമി. ഈ ആഘോഷത്തിൽ ശ്രീ പഞ്ചമി എന്ന് പേരുണ്ട്. മാഘമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഞ്ചാം നാൾ പഞ്ചമിയാണ് ശ്രീ പഞ്ചമിയായും വസന്ത പഞ്ചമിയായും ആഘോഷിക്കുന്നത്. വിദ്യാരംഭത്തിന് സരസ്വതി പൂജയുടെ ദിവസമാണ് വസന്ത പഞ്ചമി. പതംഗങ്ങളുടെ ഉത്സവമായും ഇത് കൊണ്ടാടാറുണ്ട്. ശകവർഷത്തിലെ മാഘമാസത്തോടെയാണ് ശിശിര ഋതുവിന്റെ തുടക്കം. ജനുവരി അവസാനമാണ് ഋതു പരിവർത്തനം. ശിശിരാരംഭത്തിലെ ശുക്ലപക്ഷ പഞ്ചമി വസന്ത പഞ്ചമി എന്നറിയപ്പെടുന്നു. ശകവർഷത്തിലെ മാഘമാസ പഞ്ചമി ദിവസം സരസ്വതി ദേവി ഭൂമിയിൽ അവതരിച്ചു. അതിനാൽ ഈ ദിവസം വിദ്യയുടെ ദേവിയായ സരസ്വതി ദേവിയെ പൂജിക്കുന്നു. സരസ്വതി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും ജന്മദിവസമായാണ് ഈ ദിവസം അറിയപ്പെടുന്നത്. എല്ലാ ഋതുക്കളുടെയും രാജാവ് എന്നറിയപ്പെടുന്ന വസന്ത ഋതു ആരംഭിക്കുന്നത് ഇതിനടുത്തായതുകൊണ്ട് ഈ ദിവസത്തെ വസന്ത പഞ്ചമി എന്നാണ് പറയുന്നത്. ഇതിന്റെ പിന്നിലെ ചരിത്രം കൂടി മനസ്സിലാക്കാം. കാമദേവൻ മദനൻ ഈ ദിവസമാണ് ജനിച്ചത്. വിവാഹ ജീവിതം സുഖകരമാകുന്നതിനു വേണ്ടി ജനങ്ങൾ രതി മദനനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വസന്ത പഞ്ചമി ദിവസം സരസ്വതി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയും ഉത്സവം നടക്കുന്നതിനാൽ അവരെ പൂജിക്കുന്നു. ലക്ഷ്മി ദേവിയും ഇതേ ദിവസം ജനിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. ഈ തിഥി ശ്രീ പഞ്ചമി എന്ന പേരിലും അറിയപ്പെടുന്നു. വാദേവി സരസ്വതി ബ്രഹ്മസ്വരൂപ കാമധേനു കൂടാതെ എല്ലാ ദേവീദേവന്മാരുടെയും പ്രതിനിധീകരിക്കുന്നു. സരസ്വതി ദേവി ബുദ്ധി, ജ്ഞാനം, വിദ്യ ഇവയുടെ ദേവതയാണ്. ഈ ദിവസം ദേവിയുടെ പ്രകട ദിനം, അതായത് ദേവിയുടെ ശക്തി ആദ്യമായി ഭൂമിയിൽ കാര്യക്ഷമമായ ദിനമായാണ് കരുതപ്പെടുന്നത്. സരസ്വതി ദേവി ഭൂമിയിൽ ഉത്ഭവിച്ച ദിവസം ബ്രഹ്മാണ്ഡത്തെ സൃഷ്ടിച്ച ബ്രഹ്മാവ് മനുഷ്യരെയും മറ്റു ജീവജാലങ്ങളെയും സൃഷ്ടിച്ചതിനു ശേഷം ചുറ്റും നിരീക്ഷിച്ചപ്പോൾ എല്ലാം ചേതനയില്ലാത്ത ഒരു സ്ഥിതിയിലാണെന്ന് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അന്തരീക്ഷം വളരെ ശാന്തവും നിശബ്ദവുമായിരുന്നു. ശ്രീവിഷ്ണുവിന്റെ ആജ്ഞയനുസരിച്ച് ബ്രഹ്മദേവൻ തന്റെ കമണ്ഡലുവിൽ നിന്ന് കുറച്ച് വെള്ളം ഭൂമിയിൽ തളിച്ചു. തളിച്ച വെള്ളത്തിലൂടെ ഒരു അത്ഭുത ശക്തിയുടെ രൂപത്തിൽ ചതുർഭുജ രൂപത്തിൽ ഒരു സുന്ദരിയായ ദേവി പ്രകടമായി. ഒരു വീണയും മറ്റു രണ്ട് കൈയിൽ അനുഗ്രഹിക്കുന്ന മുദ്രയിലും കയ്യിൽ ഗ്രന്ഥവും ജപമാലയും ഉണ്ടായിരുന്നു. ബ്രഹ്മദേവൻ ആ ദേവിയോട് വീണ വായിക്കാൻ പറഞ്ഞു. വീണ ധ്വനിയിൽ നിന്നും ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വാണി ശബ്ദം ലഭിച്ചു. ഇതിനുശേഷമാണ് ആ ദേവിയെ സരസ്വതി ദേവി എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ദേവി വാണിയോടൊപ്പം എല്ലാവർക്കും ബുദ്ധിയും വിദ്യയും നൽകി. മാഘമാസത്തിലെ പഞ്ചമി ദിവസമാണ് ഇത് നടന്നത്. അതിനാൽ ഈ പഞ്ചമി ദേവിയുടെ ജന്മോത്സവമായും ആഘോഷിക്കപ്പെടുന്നു. ഇനി നമുക്ക് ജപിക്കേണ്ട സ്തോത്രം ഏതാണെന്ന് നോക്കാം. ദേവി സ്തോത്രമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യവും എല്ലാം ഉണ്ടാവും എന്നാണ് വിശ്വസിച്ചു വരുന്നത്. നമുക്ക് മന്ത്രത്തിലേക്ക് കടക്കാം. ഓം സരസ്വതി മഹാഭാഗോ വിദ്യേ കമലേ ലോചനെ വിശ്വരൂപേ വിശാലാക്ഷി വിദ്യാം ദേഹി നമോസ്തുതേ. മന്ത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഓം സരസ്വതി മഹാഭാഗേ വിദ്യേ കമലേ ലോചനെ വിശ്വരൂപേ വിശാലാക്ഷി വിദ്യാം ദേഹി നമോസ്തുതേ. ഈ മന്ത്രം 108 തവണ എല്ലാ ദിവസവും ജപിക്കുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Bye, see you.